കുറെ കാലത്തിന് ശേഷം സ്വാമിയെ ഇപ്പം വീണ്ടും കാണുന്നു.
വീണ്ടും കാണുന്നു. ഇതിനു മുമ്പേ കണ്ടിട്ടുണ്ടാ?
ആ കണ്ടു.
അങ്ങയുടെ പേര് പേര്
സ്വ- ഉം, ശ്രീ- സ്വാമി ശ്രീ ശ്രീ ആയിരത്തെട്ട് മഹാമണ്ഡലേശ്വർ ശങ്കര കൃഷ്ണാനന്ദ സരസ്വതി സൂര്യവംശി.
ഓക്കെ.
ആ, ഒരുപാട് ആളുകൾ ഇങ്ങനെ എന്തിനാണ് വരണമെന്ന് അറിയില്ല, ചുമ്മാ കാണാൻ വരും. നമ്മളിപ്പോൾ ഈ സമാധി തന്നെ ആ, വളരെ ഗംഭീരമാണ്. ഇപ്പോൾ ഈ ഈ ഇപ്പം ഈ കാണുന്ന പ്രദേശം നമ്മൾ വിചാരിക്കും ഈ കാട്ടിലാണോ കൊണ്ടുവച്ചതെന്ന്. അവർക്ക് പറ്റിയ ഒരു ചെറിയ തെറ്റ്, ചെറുതല്ല വലിയ തെറ്റ്. കാരണം നമുക്കൊരു ഒരു ഡോക്ടറെ അടുത്ത് ആ, ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങാമായിരുന്നു.
ചോദിക്കും മക്കൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ഡോക്ടർ സർട്ടിഫിക്കറ്റ് ചോദിച്ചപ്പോ പറഞ്ഞതാണ് ഈ ഡോക്ടർ വന്നു കഴിഞ്ഞാൽ അശുദ്ധിയാവും എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞതാണ്.
അല്ല.
അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല ഇതൊരു.
ഇല്ല, ഇല്ല,
പറഞ്ഞു പറഞ്ഞു.
ഡോക്ടർ ഒന്ന് തൊട്ടാൽ അശുദ്ധിയാണെന്നൊരു പറഞ്ഞിട്ടില്ല.
സർട്ടിഫിക്കറ്റ് അല്ല, അല്ല, ഡോക്ടർ
ഈ മക്കളെ രണ്ടുപേരും ഞാൻ കണ്ടാണ്, നമ്മൾ സംസാരിച്ചതാണ്, അവർ പറഞ്ഞിട്ടില്ല.
ആർക്കും അറിയാതെ മറവ് ചെയ്യാൻ പാടില്ല.
സംഭവിച്ചായിരിക്കാം.
ആദ്യം ഒരു ഡോക്ടറെ വിളിച്ച് നമ്മൾ അതിനെ സ്ഥിരീകരിക്കണം.
ഞാൻ നിനക്ക് എന്ത് ദ്രോഹം ചെയ്തടാ?